സുഹൃത്തുക്കളെ, പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ ഒറ്റപ്പാലം ടൗണിന് തൊട്ട് കയറമ്പാറ കേന്ദ്രീയ വിദ്യാലയത്തിൻ്റെ പരിസരത്താണ് ഈ സ്ഥലം കേട്ടോ. ഇത് എല്ലാവിധ വാഹനങ്ങളും വരും. അഞ്ച് സെൻറ്റ് house plot കൊടുക്കാനുള്ളത്. നല്ല സ്ഥലമാണ്. പടിഞ്ഞാറ് ഫേസ് ചെയ്തിട്ടും വീട് കെട്ടാം, വടക്കോട്ട് ഫേസ് ചെയ്തിട്ടും വീട് കെട്ടാം. അപ്പോൾ അത് അതിൻ്റെ തൊട്ടന്നെ ഒരു വീട് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് ഇതിലേക്കുള്ള വഴി. വഴി രണ്ട് ഭാഗത്തൂടെ ഉണ്ട് കേട്ടോ. പുറകിലൊക്കെ വീടുണ്ട്, അവിടേക്കുള്ള വഴിയാണിത്. പടിഞ്ഞാറ് ഭാഗത്തുണ്ട് ശരിക്കുള്ള ടാർ റോഡ്. ഇത് ഇതിൻ്റെ കിഴക്ക് ഭാഗത്തേക്കുള്ള റോഡ്. നല്ല വീതിയുള്ള റോഡാണ് കേട്ടോ. ഇതാണ്ട് ഈ മതിൽ മുതൽ ഇവിടെ ഈ നമ്മുടെ സ്ഥലത്തിൻ്റെ ഒരു അതിർത്തി കാല് ഒരു പോസ്റ്റ് കുഴിച്ചിട്ടുണ്ട്. അതാ ഈ പോസ്റ്റ് വരെയാണ് ഇതിൻ്റെ വഴിയുടെ വീതി കണ്ടാ. ഈ പോസ്റ്റ് മുതൽ ഈ ഇടത് ഭാഗത്ത് കാണുന്ന ഈ മതിൽ വരെ നല്ല വീതിയുള്ള വഴിയാട്ടോ. അപ്പോൾ നമുക്ക് ഏത് ലെവലിലേക്കും എവിടേക്ക് വേണമെങ്കിലും വീട് തിരിച്ച് കെട്ടാം. അപ്പോൾ ഈ വഴിയിലേക്ക് തിരിച്ചിട്ടും കെട്ടാം. അപ്പോൾ വടക്ക് ഫേസായി, പടിഞ്ഞാറ് വേണമെങ്കിൽ അങ്ങോട്ട് തിരിച്ചിട്ടും കെട്ടാം. വെള്ളമൊക്കെ കിട്ടുന്ന ഏരിയയാണ് കേട്ടോ. പിന്നെ പൈപ്പ് കണക്ഷനൊക്കെ ഉണ്ട്, ചുറ്റും പോയിട്ടുണ്ട്. തൊട്ട് തന്നെയാണ് വാട്ടർ ടാങ്കിൻ്റെ വലിയൊരു സ്റ്റോറേജ് സംവിധാനമൊക്കെ ഉണ്ട്. ഒരു സെൻറ്റിന് രണ്ടേകാൽ ലക്ഷം രൂപയാണ് വില പറയുന്നത്. എങ്കിലും റെഡി ക്യാഷായിട്ട് വാങ്ങി വരുന്നവർക്ക് രണ്ട് രൂപയായിട്ട് കൊടുക്കാമെന്ന് ഇതിൻ്റെ ഓണർ അറിയിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സ്ഥലമാണ്, വീടുകളൊക്കെ വെക്കാൻ പറ്റിയ നല്ല സ്ഥലമാണ്. സെൻട്രൽ സ്കൂളിൻ്റെ പരിസരമാണ്. ഒറ്റപ്പാലം ടൗൺ റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ വെറും നാല് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ആവശ്യക്കാർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക.